Pandikkad പോലീസ് സ്റ്റേഷനിലാണ്. ജനങ്ങൾക്ക് എന്നോടുള്ള ഈ സ്നേഹവും കാര്യവും കാണുമ്പോൾ ഞാൻ ആകെ അന്തം മുട്ടാണ്ട് നിൽക്കുകയാണ്.
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരു
നമ്മളെ കൊടകിൽ തന്നെ വലിയൊരു ചീറ്റിംഗ് നടത്തുന്നുണ്ട്. ഇപ്പോൾ കടമെന്ന് പറഞ്ഞിട്ട് തലേന്റെ മീത്ത കട വന്നിട്ടുള്ള ആൾക്കാർ എന്താക്കുന്നത്, ഓരോ പേരനെ വെച്ചിട്ട് സ്കീമാക്കുന്നത്.
പോലീസ് സ്റ്റേഷനിലാണ്. ജനങ്ങൾക്ക് എന്നോടുള്ള ഈ സ്നേഹവും കാര്യവും കാണുമ്പോൾ ഞാൻ ആകെ അന്തം മുട്ടാണ്ട് നിൽക്കുകയാണ്.
സുഹൃത്തുക്കളെ, പാണ്ടിക്കാട് കുഞ്ഞനാണ് ഒരു ലോട്ടറി നടത്തിയിട്ട് ഇപ്പൊ ആകെ കുടുങ്ങി കിടക്കുന്ന ഒരു മനുഷ്യനാണ്. സംഭവം വളരെ സിമ്പിളായിട്ടാ ഒരു വീട് വിൽക്കാൻ വെക്കുന്നു. ഇപ്പോൾ ഒരു ട്രെൻഡാണ് വീട് വിൽക്കാൻ വെക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അത് ലോട്ടറി ആയിട്ടാണ് വിൽക്കാൻ വെച്ചത്. ആയിരം രൂപ എങ്ങാണ്ട് ഒരു ലോട്ടറി വിൽക്കുന്ന ആയിരം രൂപ എങ്ങാണ്ടാണ്. ആയിരം രൂപയ്ക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ടിക്കറ്റ് എടുക്കാം. അങ്ങനെ ആ ടിക്കറ്റ് എടുത്ത് അവസാനം അത് നറുക്കെടുക്കുന്നു. ആ നറുക്കിൽ കിട്ടുന്ന ആൾക്ക് ആ ഒരു വീട് കൊടുക്കും എന്നുള്ളതാണ് സംഭവം. എന്താ വെച്ചാൽ പാണ്ടിക്കാട് കുഞ്ഞനാണ് നറുക്കെടുത്തത്. pandikkad kunjanാണ് ഈ സംഭവമൊക്കെ റെഡിയാക്കിയത്. മൂപ്പരാണ് നറുക്കെടുത്തത്. അവിടെ തന്നെ ഒരു വലിയ പ്രശ്നമുണ്ട്. വല്ല ചെറിയ കുട്ടിയോടൊക്കെ നറുക്കെടുത്താൽ മതിയായിരുന്നു. അപ്പൊ ആളുകളൊക്കെ പറയുന്നത് കുഞ്ഞനിത് ഈ നറുക്കെടുക്കുന്ന ആ ഒരു ഗ്ലാസ് ജാറിന്റെ ഏറ്റവും അടിയിൽ ടിക്കറ്റ് ഒട്ടിച്ചു വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് പോയി എടുത്തു എന്നാണ്. വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാം. കാരണം ഈ കുഞ്ഞൻ പലപ്പോഴും വലത് കൈയൊക്കെ ഉപയോഗിക്കുന്നത് വലത് കയ്യനാണ്. അപ്പൊ ഈ വലത് കയ്യനായിട്ടുള്ള കുഞ്ഞൻ ഇടത് കൈ കൊണ്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് എടുക്കുന്നത് ഈ ക്യാമറ ഒന്നും കാണാത്തൊരു ഭാഗത്താണ്. അങ്ങനെയുള്ള ഒരു സംഭവമൊക്കെ ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ചില ആളുകൾ അതിനെപ്പറ്റി വളരെ രസമായിട്ട് പറയുന്നുണ്ട്. ഒരാൾ പറയുന്നത് കേട്ടു കൂട്ടാ.
സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ തരംഗമായിട്ട് പോകുന്ന ഒരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മുടെ pandikkad kunjan കൊടകിലുള്ള ഒരു വീടിന്റെ ഒരു lucky draw. ആ സംഗതി വീഡിയോ പലരും ശ്രദ്ധിച്ചു കാണും, പലരും ആ വീഡിയോ ഒക്കെ മുഴുവൻ കണ്ടു കാണും. ഈ ട്രെൻഡിങ് പരിപാടിയാണ്. അതായത് വീടുകൾ ഇതേപോലെ എന്താ പറയാ ലക്കി ഡ്രോയിലൂടെ നറുക്കെടുത്തുകൊണ്ട് വിജയികൾക്ക് നൽകുന്ന ആളുകളിൽ നിന്ന് പണം സമാഹരിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഈ നാസർക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു അദ്ദേഹത്തിന്റെ വീട് ഇതേപോലെ ലക്കി ഡ്രോയിൽ വെക്കുകയും ഉണ്ട്. അപ്പൊ അത് അപ്പൊ ഒന്നാം സമ്മാനം കുഞ്ഞാൻ തന്നെയാണ് എടുക്കുന്നത്. അത് വേണ്ടാത്തൊരു പണിയായി പോയെന്ന് നമുക്ക് ഇതിനോട് കൂടെയുള്ള ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ അതിൽ എന്തൊക്കെയോ തട്ടിപ്പുകളും ദുരൂഹതകളൊക്കെ ഉള്ള പോലെ തോന്നും നമുക്ക്. അതേപോലെ ആ ബുള്ളറ്റ് എടുക്കുന്ന ആൾക്കും അതേപോലെ അത് കിട്ടുന്ന ആൾക്കൊന്നും ഒരു സന്തോഷമില്ല. അവിടെ നിൽക്കുന്ന ആള് തന്നെയാണ് യഥാർത്ഥത്തിൽ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് പൊതുവെ തോന്നുന്ന ചില സംശയങ്ങൾ മാത്രമാണ്. ഇതിപ്പോ ഒരുപാട് ആളുകൾ യൂട്യൂബില് കുറെ എന്താ പറയാ ഈ പ്രതികരിക്കുന്ന വീഡിയോ ചെയ്യുന്ന ആളുകളെല്ലാം തന്നെ ഇതേപോലെ ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോ എന്തായാലും കുഞ്ഞാന്റെ റീച്ച് ഇത് കുറയ്ക്കാനേ സാധ്യത. നാസർക്കെ സഹായിക്കാന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വീട് വേണ്ട എന്നുള്ളതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഷാഫി പറയുന്നത്. അപ്പൊ ഇത് എന്താ പറയാ കരുതിക്കുട്ടി പ്ലാൻ ചെയ്യുന്ന ഒരു പരിപാടി തന്നെയല്ലേ എന്ന് നമുക്ക് സാധാരണ പ്രേക്ഷകർക്ക് സംശയം തോന്നുന്നതിൽ.
സുഹൃത്തുക്കളെ, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് വീട് കിട്ടിയ മനുഷ്യൻ വയനാട് എങ്ങനെയാ? ഈ വയനാട് ഏതൊരു മനുഷ്യനാണ് കിട്ടിയത്. അപ്പൊ അയാൾ ആ കിട്ടിയപ്പോ അയാൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന അയാൾക്ക് വീട് വേണ്ട, നാസർക്ക എന്ന് പറയുന്ന ആൾക്ക് തന്നെ വീട് തിരികെ കൊടുക്കുകയാണ്. അപ്പൊ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ കിട്ടിയ ഒരു വിവരം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ വീട് കിട്ടിയ മനുഷ്യൻ ഈ നാസർ വിവാഹം കഴിച്ച സ്ഥലത്തുള്ള ഒരാളാണത്ര. അതൊരാൾ പറയുന്നുണ്ട് അവിടെ. അതാണല്ലോ രസം.
സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു എട്ടൊമ്പത് കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്, എന്താ അറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്തുനിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതും ഒക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാപ്പ് വന്നത് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല. പതിമൂന്ന് അതൊന്ന് കേട്ടോ.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
പതിമൂന്ന് ടിക്കറ്റ് നിങ്ങൾ മാത്രം എടുത്തത്?
അതെ അതെ. ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട്.
നിന്റെ കണ്ണുകളിൽ
ഏ, തന്നെ.
അതെ അതെ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്റെ പൊന്നുമോനെ സാപ്പി. നീ പറഞ്ഞില്ലേ പതിമൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോ, വാട്സപ്പ് വഴി എടുത്തപ്പോ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെ ആണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ചു കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവില്ലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്തിന് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? ജോലി സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി, നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്യുന്നത്. മക്കളെ, Pandikkad kunjan വന്ന് പറഞ്ഞില്ലേ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല.
അടിപൊളി. അദ്ദേഹം വളരെ വൃത്തിയായിട്ട് പറഞ്ഞു കേട്ടോ. എന്തൊരു വളരെ നെറുകെട്ടൊരു പറ്റിക്കലാണല്ലേ. ഇനി ഒരു പെൺകുട്ടി കൂടി ഒരു വർത്തമാനം കേട്ട് എനിക്ക് ഏകദേശം ധാരണ കിട്ടും കേട്ടോ.
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരു
നമ്മളെ കൊടകിൽ തന്നെ വലിയൊരു ചീറ്റിംഗ് നടന്നുകൊണ്ടുണ്ട്. ഇപ്പോ കടമെന്ന് പറഞ്ഞിട്ട് തലന്റെ മീത്ത കട വന്നിട്ടുള്ള ആൾക്കാർ എന്താക്കുന്ന, ഓരോ പേരനെ വെച്ചിട്ട് സ്കീം ആക്കുന്നത്. ഓരോ പേരനെ വെച്ച് സ്കീം ആക്കിയിട്ട് അവസാനം ലക്കി ഡ്രാന്ന് ആയിരം റുപ്യ രണ്ടായിരം റുപ്യ വെച്ചിട്ട് സ്കീം ഒരു ടിക്കറ്റിന്. ആ ടിക്കറ്റ് എടുത്ത പത്തായിരം ഇരുപതിനായിരം ആൾക്കാരല്ലോ തലിന്റെ മുകളിൽ തൊപ്പിട്ടിട്ട് പോകണം, അങ്ങനത്തെ ആക്കുന്നത്. എന്താ വെച്ചാല് ഇപ്പൊ ലാസ്റ്റ് നമ്മളെ നാസർക്ക, ആ നാസർക്ക ആക്കിയ കഥ എന്ത് പറഞ്ഞാല്, ഞങ്ങളെല്ലാം ആ സ്കീമിൽ കൂടി ഞങ്ങൾ മൂന്ന് ടിക്കറ്റ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സ്കീമിൽ കൂടിയിട്ട് ലാസ്റ്റ് മിന്നാന്ന് ഡ്രാ ഉണ്ടായി, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്നിട്ട് ഡ്രാ വിഡ്രോ ആക്കിയത്. ആ സമയത്ത് ലാ lucky draw എടുത്ത ആൾക്കാർക്ക്, അത് അടിച്ച ആൾക്കാർ വയനാട്, ആ വയനാടാ മറ്റാന്ന് തോന്നുന്നു, ആ വയനാട് അടിച്ച ആ ചങ്ങായിക്ക് മനസ്സറിഞ്ഞിട്ട് പിന്നെയും തിരിച്ചിട്ട് അയാൾക്ക് തന്നെ പെര കൊടുത്തോളൂ. ഈ കൂപ്പൺ എടുത്ത രീതി ഏത് രീതി എന്ന് പറഞ്ഞാൽ അയാൾ പത്ത് മിനിറ്റ് അതിനുള്ളിൽ കൈയിട്ട് തെരഞ്ഞിട്ട് ആ ഒട്ടിച്ചത് മെല്ലെ പറിച്ചെടുത്ത്. കണ്ണ് കാണാത്തോറ നമ്മെന്തെങ്കിലും ഞങ്ങളെല്ലാം പൊട്ടന്മാരാക്കിയിട്ട് നിങ്ങൾ ആ പേരിൽ എങ്ങനെ ജീവിക്കുന്ന മനസ്സമാ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ പഠിച്ചോന്റെ ഇതാണ് എനിക്ക്, ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ പഠിച്ചോനെ സ്തുതിച്ചോണ്ടാ നിൽക്കുന്നത്, ഇതാ നിങ്ങളുടെ പഠിച്ചോനെ സ്തുതിച്ചോണ്ട് നിൽക്കുന്ന നിന്നോണ്ടില്ലത്. പിന്നെ ഇതിൽ ഇനിയൊരു കാര്യം എന്താ വെച്ചാല്, ഈ പാണ്ടിക്കാട് കുഞ്ഞാനായിക്കോട്ടെ, ഈ പെര വിൽക്കാൻ തീരുമാനിച്ച സ്കീമിൽ വെച്ച ഒരു നാസർക്ക് അയാളായിക്കോട്ടെ, നിങ്ങൾ ലൈവിൽ കൊണ്ടുവരണം. ഫസ്റ്റ് പ്രൈസ് അടിച്ച പെരടിച്ച ആളിനെയോ ജിമ്മി അടിച്ച സെക്കൻഡ് പ്രൈസ് അടിച്ച ആളിനെയോ ലൈവിൽ കൊണ്ടുവന്ന് നിങ്ങൾ തെളിയിക്കണം. ഇതിൽ നിങ്ങൾ സത്യാവസ്ഥ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചീറ്റിംഗ് ആക്കിയിട്ടില്ല നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈവിൽ കൊണ്ടുവന്നിട്ട് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ അതിന് ചെയ്തിട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത്രയും ആൾക്കാരുടെ പൈസ ഞങ്ങളതടക്കം പൈസ നിങ്ങളുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വം അത് നിങ്ങൾ കാണിക്കുക. കാര്യം പറയാണ്ടിരിക്കാൻ കഴിയില്ല. pandikkad kunjan നിന്ന് ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ വീഡിയോ ആക്കുന്ന ഓറ് ഓറിന്റെ പണിയെന്തോ ഓറതോട്. പക്ഷെ ഈ ചീറ്റിങ്ങിന് ഒരിക്കലും നിൽക്കാൻ പാടുണ്ടായിട്ടില്ല. പക്ഷെ ഇത്രയും നാട്ടുകാരനും ഇത്രയും ആൾക്കാർ പൈസ ഇട്ട ആൾക്കാരനെ പറ്റിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാൻ? ഇത് പറയേണ്ടിക്ക് ഇല്ലീഗലായ സംഭവം, ഇത് ലീഗലും അല്ല. ഇങ്ങനത്തെ സംഭവങ്ങൾ നിർത്തണം. എന്തിനിങ്ങനത്തെ നിങ്ങൾക്ക് കടായിനെ നിങ്ങൾ മാന്യമായ രീതിയിൽ അതിനെ വിറ്റിട്ട് കടം തീർക്കാൻ നോക്ക്. അതല്ലാണ്ട് ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിച്ചിട്ടല്ല തീർക്കേണ്ടത്.
എന്തൊരു രസകരമുള്ളൊരു സ്കാമാന്ന് ആലോചിച്ച് നോക്കല്ലേ. എനിക്കിപ്പോൾ ഒരു പത്ത് ലക്ഷം കടം ഉണ്ടെങ്കിൽ, ഒരു പത്ത് ലക്ഷത്തിൻ്റെ വീട് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് ഞാൻ വിൽക്കാൻ വെക്കുന്നു അല്ലേ, നറുക്കെടുക്കാൻ വെക്കുന്നു, ഒരു ഇരുപത് ലക്ഷം നറുക്ക് വിൽക്കുന്നു. എത്ര സിമ്പിളായി. ഏ പത്ത് ലക്ഷം കൊണ്ട് എൻ്റെ കടവും വീടും പത്ത് ലക്ഷം ഈ കുഞ്ഞാനെപ്പോലുള്ള ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യാം. നൈസ് പരിപാടി, അതും ഇല്ലീഗലായിട്ട് പരിപാടി. പൊളി.